ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കാര്യം പറയാൻ വന്നത്, ഇന്നൊരു കസ്റ്റമർ കടയിൽ വന്നു. നല്ലൊരു കസ്റ്റമറായിരുന്നു. പുള്ളി വിദേശത്തൊക്കെ യാത്ര ചെയ്യുന്ന, ഇവിടെ ഇന്ത്യയിലൊരു ഗവൺമെൻറ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് സോണിയോട് ഭയങ്കര സ്നേഹമാണ്. സോണി പ്രോഡക്ട്സ് അയാൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. പുള്ളി 2 ലക്ഷം രൂപ വിലയുള്ള സോണിയുടെ മൊബൈൽ ഫോണാണ് പുള്ളിയുടെ കയ്യിലിരിക്കുന്നത്. പുള്ളി ഇന്ത്യയിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് പുള്ളി അമേരിക്ക പോയി മേടിച്ചതാണ്. അതുകൂടാതെ ഇവിടെ ഇടയ്ക്കൊക്കെ പണ്ടൊക്കെ വന്നിട്ടുള്ള, നമ്മുടെ കടയിലെത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഇന്ന് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് സോണിയുടെ ഒരു റിമോട്ട് ഒറിജിനൽ ചോദിച്ചു. ഒറിജിനൽ റിമോട്ട് കുറച്ചെണ്ണം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. സാധാരണ കടകളിലെല്ലാം കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് ചൈനീസ് റിമോട്ടുകളാണ്. ഈ 100 രൂപയ്ക്ക് വിൽക്കുന്ന റിമോട്ടൊക്കെ ആ 100 രൂപ വെറുതെ കത്തിച്ച് കളയുന്ന പോലെ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ കൂടിപ്പോയി ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച വാറണ്ടി ഒന്നുമില്ലെന്ന് പറഞ്ഞാണ് ഈ 100 രൂപ റിമോട്ടുകൾ ഓരോ കടകളിൽ വിൽക്കുന്നത്. അങ്ങനെയല്ലാതെ നമ്മുടെ കയ്യിൽ ഒറിജിനൽ റിമോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ഒറിജിനൽ റിമോട്ട് തപ്പി അയാൾ കുറേ നാളായിട്ട് നടന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഒറിജിനൽ റിമോട്ട് കിട്ടി. പിന്നെ നമ്മുടെ കയ്യിൽ സോണിയുടെ ഒറിജിനൽ പെൻ ഡ്രൈവ് ഉണ്ട്, മെമ്മറി കാർഡുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ പുള്ളി വാങ്ങി. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി എന്നോട് മൊബൈൽ ഫോണിൻ്റെ ചാർജർ ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം പുള്ളി 2 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണാണ്. അതിപ്പോൾ പുള്ളിക്ക് വല്ലയിടത്തൊക്കെ പോകുമ്പോൾ, ജോലിക്കൊക്കെ പോകുമ്പോൾ കുത്താൻ ഒറിജിനൽ സോണിയുടെ ചാർജർ ചോദിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ സോണിയുടെ ഇപ്പോൾ ഒരു 5-6 ചാർജർ കൂടി ഇരിപ്പുണ്ടെങ്കിലും എന്താണോ എനിക്ക് അന്നേരം അതിൻ്റെ കാര്യം എൻ്റെ ഓർമ്മയിൽ വന്നില്ല. കാരണം സാധാരണ ചാർജറിനേക്കാൾ ഇച്ചിരി വ്യത്യസ്തമായ ചാർജറാണ്. പുള്ളി ഉദ്ദേശിച്ച സോണിയുടെ ക്വാളിറ്റിയുള്ള ഒറിജിനൽ സാധനം കിട്ടണമെന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഒരു 5-6 ഇരിപ്പുണ്ട്. നേരത്തെ ഞാൻ വീഡിയോ കാണിച്ചതാണ്, കുറച്ചെണ്ണം അതുകൊണ്ട് കൊറിയറിൽ പോവുകയും ചെയ്തു. ഇതാണ് സോണിയുടെ മൊബൈൽ ചാർജറാണ്. ഇത് മൾട്ടി ചാർജറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ 4 മൊബൈൽ ഫോൺ ഒരേ സമയം ചാർജ് ചെയ്യാവുന്ന ചാർജറാണ്. ഇത് 6 ആമ്പിയർ ചെയ്യാം, 4 ആമ്പിയർ ചെയ്യാം, 2 ആമ്പിയർ ചെയ്യാം, 1 ആമ്പിയർ ചെയ്യാം. ഏത് ആമ്പിയർ വേണേലും ചെയ്യാവുന്ന മൾട്ടി പവർ ചാർജറാണ്. ശരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ആ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. പുള്ളിയുടെ പേരെനിക്കറിയത്തില്ല. പുള്ളിയുടെ നമ്പർ മേടിച്ചോളാൻ പുള്ളി പറഞ്ഞിരുന്നു. പക്ഷേ നമ്പർ മേടിക്കാനും എനിക്ക് പറ്റിയില്ല. നല്ലൊരു പിന്നെ സെയിൽ നടത്തിയിട്ട് പോയൊരു നല്ലൊരു കസ്റ്റമറായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ചാർജർ കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പിന്നെ ഞാൻ ഒറ്റ കാര്യം ചെയ്തായിരുന്നു. എൻ്റെ ഈ മൊബൈൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഞാൻ പുള്ളിയെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ചായിരുന്നു. അതുകൊണ്ട് പുള്ളി ഈ വീഡിയോ കാണാൻ വഴിയുണ്ട്. കാണുവാണെങ്കിൽ പുള്ളിക്ക് വേണ്ടി ഞാനിതൊരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ എത്തുക. മൊബൈൽ ചാർജർ, 4 മൊബൈൽ ചാർജ് ചെയ്യാവുന്ന അടിപൊളി ഒറിജിനൽ ചാർജറാണ് ഇത് ഇവിടെ ഉണ്ടെന്ന് പറയാം. പിന്നെ പവർ ബാങ്ക് ചോദിച്ചിരുന്നു. സോണിയുടെ ഒറിജിനൽ പവർ ബാങ്കാണിത്. പവർ ബാങ്കും നമുക്ക് ആവശ്യത്തിന് ഇരിപ്പുണ്ട്. ഈ രണ്ട് സാധനവും എൻ്റെ കൈവശം ഇരുന്നിട്ടും ഓരോ വർത്തമാനത്തിൽ സംസാരത്തിൻ്റെ ഇടയിൽ വിട്ടുപോയി. പുള്ളി മെമ്മറി കാർഡും പെൻ ഡ്രൈവും റിമോട്ടും സോണിയുടെ റിമോട്ടും മേടിച്ചുകൊണ്ട് പോയി.
പക്ഷേ ഈ സാധനങ്ങൾ രണ്ടും എടുത്ത് കൊടുക്കാൻ ഞാൻ മറന്നുപോയി. ഫോൺ നമ്പർ മേടിക്കാൻ മറന്നുപോയി. ഇച്ചിരി തിരക്കായിരുന്നു കടയിൽ, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ താങ്കളിത് കാണുന്നുണ്ടെങ്കിൽ താങ്കൾ അടുത്ത ദിവസം തന്നെ വരിക. താങ്കൾക്ക് വേണ്ടി ഞാൻ ഒരു പവർ ബാങ്കും ഒരു മൊബൈൽ ചാർജറും, അല്ല സോറി, മൊബൈൽ ഫോണിൻ്റെ ചാർജർ സോണിയുടെ രണ്ടും ഒറിജിനൽ സോണി ഇന്ത്യ എനിക്ക് സപ്ലൈ ചെയ്ത സാധനം നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ റിമോട്ട് ഞാൻ പറഞ്ഞ ഒറിജിനൽ റിമോട്ട്സ് എല്ലാം നമുക്കിരിപ്പുണ്ട്. എല്ലാ കമ്പനിയുടെയും റിമോട്ട്സ് ഉണ്ട്. സോണി ഉണ്ട്, പാനാസോണിക് ഉണ്ട്, LG ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ റിമോട്ടുകളുണ്ട്. പിന്നെ ഒരു റയർ സാധനം ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു റയർ സാധനം എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രിക് സാധനമാണ്. ഇത് കണ്ടോ, ഇത് വെറൈറ്റി ഒരു സാധനമാണ്. നമ്മൾ എന്നാ പറയുന്നത്, ഹാൻഡ് ബ്ലെൻഡർ എന്ന് പറയും. കൈ വെച്ച് നമുക്ക് മുട്ടയൊക്കെ പതപ്പിക്കാനും പിന്നെ ഇതിനകത്ത് നമുക്ക് പച്ചക്കറിയൊക്കെ അരിയാൻ ചെയ്യാവുന്ന ഒരു ഹാൻഡ് ബ്ലെൻഡറാണ്. ഇനി പറയുന്ന വലിയ വിലയൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ വെറും 2499 രൂപ ഇതിന് വിലയുള്ളൂ. ഈ അടുക്കള ഉപയോഗത്തിനൊക്കെ സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ്. ഇങ്ങനെയുള്ള കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ അടുത്ത ദിവസം പറയാം. ഇപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് അദ്ദേഹം അത്ര ആത്മാർത്ഥമായിട്ട് ചോദിച്ചിട്ട് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റാതെ വന്നാൽ എനിക്ക് വളരെ സങ്കടമായിപ്പോയി. അതുകൊണ്ട് പുള്ളി കാണുവാണെങ്കിൽ വന്നോട്ടെന്ന് ഓർത്ത് ഞാൻ ഇടുവാണ് ഈ വീഡിയോ. ഇന്ന് പിന്നെ സർവീസ് കുറച്ച് സർവീസൊക്കെ ചെയ്തിട്ട് വീഡിയോ ഒക്കെ പിടിച്ചൊന്ന് എഡിറ്റ് ചെയ്തിടാൻ സമയം കിട്ടിയില്ല. മൊത്തത്തിൽ ഇന്ന് തിരക്കായിരുന്നു. പിന്നെ നമ്മളവിടെ ഇടിവെട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, വീടിൻ്റെ അടുത്ത് ഇടിവെട്ടിയ അത് ആ വീടിൽ പോയി ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. ഞാനത് എഡിറ്റ് ചെയ്ത് വരുന്നുള്ളൂ. ഇന്ന് വർക്കിലായതുകൊണ്ട് നമുക്കത് സർവീസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ആണ്. അപ്പോൾ അത് കൊണ്ട് ഈ വീഡിയോ വന്ന് ഇത്ര നേരം കണ്ടവരൊന്ന് ഈ ചേട്ടനെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you for watching. എല്ലാവരുടെയും സഹകരണത്തിനും എല്ലാ സ്നേഹത്തിനും വളരെയധികം നന്ദി. എല്ലാവരെയും ഒന്ന് കാണാമെന്നോർത്ത് വന്നതാണ്. Thank you. ഉള്ള സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവരാരെങ്കിലും വിളിച്ചാൽ നിങ്ങൾക്ക് ഞാൻ കൊറിയർ ചെയ്ത് തരാം. റേറ്റൊക്കെ വളരെ നല്ല റേറ്റ് തരാം. ഒത്തിരി പേരിങ്ങനെ നമ്മൾ മദർ ബോർഡ്, ഡി ക്ലാസ് ബോർഡൊക്കെ പലർക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. അവർ നേരത്തെ മേടിച്ചപ്പോൾ പോലും ആ റേറ്റ് കൂടുതലാണ് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ റേറ്റൊന്നും നോക്കണ്ട, നമുക്ക് ന്യായമായ റേറ്റ് തരാം. ഞാൻ എന്നാണേലും 35 വർഷമായിട്ട് ഈ ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെതായ ബന്ധങ്ങളും കാര്യങ്ങളും എനിക്കുണ്ട്. പിന്നെ നമ്മുടെ ഒരു പഴയ ചാനലുണ്ട്, സോണി ന്യൂ ടിപ്സ് മലയാളം എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതിനകത്ത് 1700 വീഡിയോ ഉണ്ട്. 1700 വീഡിയോസ് കംപ്ലീറ്റ് TV servicing അങ്ങനെയുള്ള കാര്യങ്ങളാണ് മൊത്തം ഇട്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ കസ്റ്റമർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ കറക്റ്റായിട്ട് സർവീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പൈസയും എൻ്റെ കസ്റ്റമറിൻ്റെ പൈസയും ഒരുപോലെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
അതുപോലെ നമുക്കിവിടെ സെയിലുള്ളതുകൊണ്ട് നമ്മൾ പഴയ സാധനങ്ങൾ കഴിവതും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും കളക്ഷൻസൊക്കെ വന്നത്. നമ്മളതിനൊരു ന്യായമായ വില കൊടുത്ത് അവരുടെ സെറ്റിൻ്റെ പഴയ സെറ്റിന് അതിൻ്റെ വാല്യൂ കൊടുത്ത് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒത്തിരി പേര് എനിക്ക് ഒത്തിരി ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ഒത്തിരി സംശയങ്ങൾ പലർക്കും ഉണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം ഓരോന്നായിട്ടും ഞാൻ വൈകുന്നേരം ഇരുന്ന് ഞാൻ മറുപടി പറയാം. എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ് അതിനെല്ലാം മറുപടി തരുന്നത്. എല്ലാവരും ചോദിച്ച എല്ലാ കാര്യത്തിനും ഞാൻ കൃത്യമായ മറുപടി തരും. എല്ലാവരുടെയും സംശയങ്ങളും ഞാൻ മാറ്റിത്തരും. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ മനുഷ്യരും എല്ലാവർക്കും അവരുടേതായ ടെൻഷൻസും പ്രശ്നങ്ങളുമുണ്ട്. എല്ലാ മനുഷ്യർക്കും അവരുടേതായ തിരക്കുകളുണ്ട്, കാര്യങ്ങളുണ്ട്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഞാൻ പല പ്രാവശ്യം നിർത്തി നിർത്തി എന്ന് പറഞ്ഞല്ലേ, ഒത്തിരി കാര്യങ്ങളിങ്ങനെ പറയാനുള്ളതുകൊണ്ട് പറഞ്ഞതാണ്. എന്നാണേലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. Thank you, thank you, thank you.